പാർട്ട്ണർഷിപ്പിൽ നടത്തുന്ന ഒരു ഫേമുണ്ട്, യൂണിറ്റി ബുക്സ്. അത് ഈ സ്കൂൾ ടെക്സ്റ്റ് ബുക്സിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ് ഓൾ കേരള നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ട്, അബ്സല്യൂട്ട് എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്. ഈ അബ്സല്യൂട്ട് എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ലേബലിൽ എന്ന കമ്പനി ഈ സ്കൂൾ ടെക്സ്റ്റ് ബുക്സിൻ്റെ പബ്ലിക്കേഷനാണ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ യൂണിറ്റി ബുക്സും അബ്സല്യൂട്ട് എഡ്യൂക്കേഷൻ എന്നിങ്ങനെ ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ നാല് പേര് കൂടിയാണ് ഓടിക്കുന്നത്, നാല് പാർട്ട്നേഴ്സ്. അപ്പോൾ വളരെ 12 വർഷമായി ഇന്ന് ഇപ്പോൾ ഒരുവിധം നല്ല ബിസിനസ്സുള്ള ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള സ്കൂളുകളിൽ, മെയിൻലി CBSE സ്കൂളുകളാണ്, എങ്കിലും ICSE state syllabus സ്കൂളുകളിൽ നമ്മൾ നമ്മുടെ ബുക്കുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റു പബ്ലിക്കേഷൻ്റെ ബുക്കുകളും യൂണിറ്റി ബുക്സ് ത്രൂ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഒരു എന്താ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ്റെ സാധ്യതയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഒരു ചൈന വിസിറ്റ് അനിവാര്യമാണെന്ന് തോന്നി. അങ്ങനെയാണ് ഫോക്സ് ഡെയിലും മിസ്റ്റർ പത്മകുമാറും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുകയും ഇവിടെ വരാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും ചെയ്തു. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങൾക്ക് ഒത്തിരി അനുഭവങ്ങൾ, ഒത്തിരി അറിവുകൾ ഈ മാർക്കറ്റിനെ കുറിച്ചും ചൈനയിൽ യുമായി ബന്ധപ്പെട്ട് തുടർന്ന് ബിസിനസ് നടത്തുന്നതിനുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്സിനോടനുബന്ധമായി മറ്റ് കൺസ്യൂമർ പ്രോഡക്ട്സ് കേരളത്തിലുടനീളം മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ ഫോക്സ് ഡെയിലിനോടും എക്സ്പ്രസിനോടും ഇതിന് എല്ലാം നേതൃത്വം കൊടുത്ത ശ്രീ പത്മകുമാറിനോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.